പിന്നെ താഴോട്ട് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ജമന്തിക്ക് വളർച്ച കുറവായിരിക്കുന്നതായിട്ട്
ഇത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി ഒരു ഗ്യാപ്പ് വിട്ടിട്ട് കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് നമ്മൾ വീഡിയോ വിടാനായിട്ട്. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ജമന്തി ജമന്തി നല്ലതുപോലെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവാനായിട്ട് നല്ല കൊല കുത്തി തന്നെ കണ്ടില്ലേ ഒരു ജമന്തി തൈൻ്റെ മുകളിലുള്ള പൂക്കളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അത് കറക്റ്റായിട്ട്. ഒരു ജമന്തിയിൽ ഒരുപാട് മുട്ടുകളുണ്ടായിട്ട് ആ മുട്ടുകളൊക്കെ വിരിഞ്ഞ് കിട്ടാനായിട്ട് പലരുടെ വീട്ടിലും ജമന്തി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടുണ്ടാവില്ല. മുട്ടുണ്ടായാൽ തന്നെ അത് ഒരു ഇതള് വിരിയും, പിന്നെ വിരിയില്ല, പിന്നെ അത് കരിഞ്ഞു പോകും. അങ്ങനെ ഉണ്ടായിട്ട് ജമന്തിയുടെ മുട്ടുകൾ ഫുള്ളായിട്ട് വിരിയാനുള്ള മാർഗവും അതുപോലെ തന്നെ മുട്ടുകൾ കൂടുതലായിട്ട് പിടിക്കാനുള്ള മാർഗവും അതുപോലെ നല്ല വലുപ്പത്തിലുള്ള ഒരു ജമന്തി തൈ കിട്ടാനായിട്ടുള്ള മാർഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജമന്തി വളർത്തുന്നവർക്കൊക്കെ ഉപകാരപ്പെടാവുന്ന നല്ലൊരു വീഡിയോ തന്നെയാണ്. അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിനു മുന്നുള്ള വീഡിയോകൾക്കൊക്കെ നല്ലൊരു സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ എൻ്റെ ജമന്തി ചെടിയിലുള്ള ഒരു ജമന്തി ചെടിയിലത്തെ പൂക്കളാണ് കേട്ടോ. അതുകൊണ്ട് അടിയിൽ നിന്ന് തൊട്ട് തുടങ്ങി തന്നെ മുട്ടുകൾ ആരംഭിക്കുകയാണ്. നമുക്കിതേ ഒരുപാട് മുട്ടുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൊടുക്കുന്ന വളങ്ങളും അതുപോലെ എന്തൊക്കെ കൊടുത്താലാണ് നമുക്ക് ഇതുപോലെ നല്ല പോലെ മുട്ടുകൾ ഉണ്ടല്ലേ കറക്റ്റായിട്ട് ഇതിൻ്റെ പൂ വിരിഞ്ഞ് കിട്ടാനായിട്ട്. പലർക്കും ഇതിന് പൂവുകൾ വിരിഞ്ഞ് കിട്ടില്ല, ഇതുപോലെ വിരിഞ്ഞ് കിട്ടാത്ത ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടാവുന്ന നല്ല വീഡിയോ തന്നെയാണ്. അതും നിറച്ച് തന്നെയാണ് മുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുകൾ തന്നെയാണ്, മുട്ടുകൾ മാത്രമേ ഉള്ളൂ. തരി ഇലകൾ പോലും കാണാത്ത വിധത്തിലാണ് മുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ മാത്രം വളങ്ങളൊക്കെ യൂസ് ചെയ്താൽ മതി. അതുപോലെ ചെറിയ പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ ഇതുപോലെ വിരിഞ്ഞ് കിട്ടുക. കണ്ടില്ലേ, ഒരു അഞ്ച് പത്ത് തൈയോളം ജമന്തി വെച്ചിട്ടത് എല്ലാം പൂക്കൾ തന്നെയാണ്. അതിലൊക്കെ പൂക്കൾ തന്നെയാണ് കണ്ടില്ലേ, നല്ല രസത്തിൽ തന്നെ നമുക്ക് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ജമന്തി ഉണ്ടാവാനായിട്ട് ഏറ്റവും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പൂന്തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലമാണ് നമ്മൾ ജമന്തി വെക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ആ അത്തരം സ്ഥലങ്ങളിൽ ഇപ്പോൾ ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിലും ചെടിച്ചട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ തന്നെ വെച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
പിന്നെ ജമന്തിയുടെ തൈ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജമന്തിയുടെ കടയിലെ ചുവട്ടിൽ നിന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഇതുപോലെയുള്ള തൈകൾ കണ്ടോ, ഈ ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഈ വേരുള്ള കണ്ട ഇതുപോലെയുള്ള വേരുള്ള തൈകളാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല പോലെ തന്നെ ഇതിന് വേര് പിടിച്ചിട്ടുണ്ടാവും. ഈസി ആയിട്ട് വേര് പിടിക്കാനും അതുപോലെ തന്നെ കണ്ടില്ലേ നമുക്ക് ഇത്തരം തൈകളാണ് തന്നെ നല്ല പോലെ തന്നെ ഇതിന് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ നമുക്കിത് പിടിച്ച് കിട്ടാനും അതുപോലെ തന്നെ നല്ല വളർച്ച കിട്ടാനും സഹായിക്കും.
അപ്പോൾ ഇത്തരം തൈകൾ നമ്മളിത് മണലും അതുപോലെ തന്നെ ചകിരിച്ചോറും ചേർത്തിട്ടുള്ള ഈ മിശ്രിതത്തിലാണ് നട്ടു കൊടുക്കുന്നത്.
നമ്മൾ ഇത് ഇത്ര നീളം മതിയാവും ഒരു തൈയിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. നമ്മുടെ കടക്കിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം കുറച്ച് വേരുകളുണ്ട്, പെട്ടെന്ന് തന്നെ ഇത് പിടിച്ചു കിട്ടുകയും ചെയ്യും. നമുക്കിത് തണലത്താണ് വെക്കേണ്ടത്. നമ്മളിതുപോലെ ഒന്ന് രണ്ടാഴ്ചത്തോളം പിടിച്ച് കിട്ടിയതിന് ശേഷമാണ് നമ്മളിത് ചട്ടിയിൽ അല്ലെന്നുണ്ടെങ്കിൽ നിലത്ത് നടുന്നത്. ഇതിനായിട്ട് നമ്മൾ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. മണ്ണിന് മണ്ണിൻ്റെ ചെടിച്ചട്ടിയാണ് ഏറ്റവും നല്ലത് ഈ വേനൽക്കാല സമയങ്ങളിൽ നടുമ്പോൾ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നിലത്ത് നല്ലതുപോലെ വെള്ളമൊഴിച്ചിട്ട് നട്ടു കൊടുക്കാം. പിന്നെ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കുറച്ച് മണൽ ചേർന്നിട്ടുള്ള മണ്ണും അതുപോലെ കുറച്ച് കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ്. അതുപോലെ തന്നെ എടുത്തിട്ടുള്ളത് ആട്ടും കഷ്ണം പൊടിച്ചതാണ്, ചാണകപ്പൊടിയാണെങ്കിലും മതി. പിന്നെ ഇതിലേക്ക് നമുക്കൊരു ഒരു നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമോളം എല്ലുപൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചട്ടികൾ നിറയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് നമ്മൾ അടിയിൽ കല്ല് പാകിയിട്ടുള്ള ചെടിച്ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പകുതിയോളം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ വെക്കാനുള്ള നമ്മൾ വെക്കേണ്ട ജമന്തി ചെടി നമുക്ക് മെല്ലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഏകദേശം നടുഭാഗത്ത് തന്നെ വെച്ച് കൊടുത്ത് ചുറ്റുഭാഗം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചട്ടിയുടെ പകുതി ഭാഗത്തോളം മാത്രമാണ് കേട്ടോ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പകുതി ഭാഗത്തോളം മണ്ണിട്ടിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ നനച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരാഴ്ചത്തോളം നമുക്കൊന്ന് നല്ല തണലത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ജീവൻ വെച്ചാലാണ് നമ്മളിത് വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പാടുള്ളൂ. ഇനി നല്ല വെയിലുള്ള സമയ സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഒരു രണ്ടോ രണ്ടോ തണൽ പോലെ എന്തെങ്കിലും ചെടികളുടെ കമ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെയിലിൽ നിന്ന് രക്ഷ കിട്ടുകയും ചെയ്യും. വളർച്ചയുടെ ഘട്ടങ്ങളിൽ വളർന്നു വരുന്ന സമയങ്ങളിൽ നമുക്ക് ചാണകവെള്ളം, പച്ച ചാണകം നല്ലതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് മണ്ണ് ചേർത്ത് കൊടുക്കണം. ഈ മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് വേണം കേട്ടോ. നമ്മളിവിടെ കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് കണ്ടില്ലേ. അപ്പോൾ ആ കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. അപ്പം അതിൽ കാൽസ്യത്തിൻ്റെ അംശം ഉണ്ടാവും, നല്ലതുപോലെ പൂക്കൾ പിടിക്കാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും. അപ്പം ഇങ്ങനെ നമ്മളൊരു രണ്ട് പ്രാവശ്യത്തോളം നമ്മൾ ഈ ജമന്തി ചെടിക്ക് മണ്ണ് കയറ്റിയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജമന്തി ചെടി വളർന്നു വരുന്ന ഘട്ടം അനുസരിച്ചിട്ട് അതിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് നമ്മളിത് ഇതുപോലെ താങ്ങ്, നല്ല ശക്തിയായിട്ടുള്ളൊരു താങ്ങ് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ മാത്രം അതിൻ്റെ മുകളിൽ താങ്ങായിട്ട് നിൽക്കണം. ജമന്തിയുടെ തണ്ടുകൾ താഴോട്ട് ഒടിഞ്ഞു തൂങ്ങിക്കെടുക്കരുത്. ഇതുപോലെ ഉയരത്തിൽ തന്നെ വേണ്ട മുകളിലേക്ക് നിന്നാൽ മാത്രമാണ് കേട്ടോ കറക്റ്റായിട്ട് ഇതിൽ പൂക്കൾ വരുള്ളൂ. അതുകൊണ്ട് ഒടിഞ്ഞു തൂങ്ങി താഴോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൽ പൂക്കൾ ഉണ്ടാവില്ല, പൂക്കളുടെ ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യും.
ജമന്തി ചെടിക്ക് ഏറ്റവും കൂടുതൽ കീടബാധ ഉണ്ടാകുന്നത് മുരടിപ്പാണ് കേട്ടോ. മുരടിപ്പ്, അതുപോലെ തന്നെ പുഴുക്കേട്, അതുപോലെ തന്നെ എട്ടുകാലിയുടെ ആക്രമണം, ഇത് മൂന്നാണ് ജമന്തിക്ക് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു മഞ്ഞപ്പ് വരാറുണ്ട്, ജമന്തിയുടെ ഇലകൾക്കൊക്കെ മഞ്ഞപ്പ് വരാറുണ്ട്. അപ്പം അതിനുള്ള പരിഹാരം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അത് അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ വരുന്നത് ഫസ്റ്റ് വരുന്നത് മുരടിപ്പാണ്. അപ്പം മുരടിപ്പിന് നമ്മൾ പ്രത്യേകമായിട്ട് മരുന്നടിച്ചേ പറ്റൂ. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൂടുമ്പോൾ നിർബന്ധമായിട്ട് അടിച്ചിരിക്കണം. എന്നിരുന്നാലാണ് ഇതിൻ്റെ വളർച്ച കറക്റ്റ് ആവുള്ളൂ, കൂടുതൽ ശാഖകൾ ശിഖരങ്ങൾ ഉണ്ടാവുള്ളൂ, അത് പെട്ടെന്ന് തന്നെ മുട്ട് വരാനായിട്ട് സഹായിക്കുള്ളൂ. മുരടിപ്പില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ജമന്തിയുടെ വളർച്ച ഉയരത്തിലെത്താനും വളരെ കൂടുതൽ പൂക്കൾ ഉണ്ടാവാനും സഹായിക്കും. അപ്പൊ ജമന്തിയിലെ മുരടിപ്പ് മാറാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാസ കീടനാശിനി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ പെട്ടെന്ന് തന്നെ മുരടിപ്പ്, അപ്പോൾ വള മുരടിപ്പൊക്കെ ബാധിക്കാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മരുന്നടിച്ചു കൊടുത്താൽ മതി. അല്ല, മുരടിപ്പ് കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള രാസ കീടനാശിനി ഉപയോഗിക്കാം. ഇത് നമ്മൾ രണ്ട് ഗ്രാം, അതായത് ഒരു അഞ്ചോ തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് തുള്ളി അല്ലെങ്കിൽ ആറ് തുള്ളി നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്, ഒരു മാക്സിമം പത്ത് തുള്ളി വരെ ഒഴിച്ചാൽ മതിയാവും. നല്ല ഡോസേജായിട്ട് തന്നെ കിട്ടും ചെയ്യും. അഞ്ചോ ആറോ തുള്ളി നമുക്ക് ഇത് തുള്ളിയായിട്ടാണ് വരുന്നത്. പൊടി രൂപത്തിൽ വരുന്ന കീടനാശിനികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് ഗ്രാമൊക്കെ മതിയാവും ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്. അപ്പോൾ ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. നമ്മൾ കാലത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലത് രാത്രി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു അഞ്ച് മണിക്ക് ശേഷം വെയിലൊക്കെ പോയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇതുപോലെ നൈസായിട്ട് മുട്ടുകളിൽ വരുന്ന വിധത്തിൽ, മുട്ടുകളിലാവണം കേട്ടോ, മുട്ടുകളിലും അതിൻ്റെ ആ കൂമ്പ് ഭാഗങ്ങളിലും ഒക്കെ നല്ലതുപോലെ ആകാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ എട്ടുകാലികൾ കൂട് കൂട്ടും. അപ്പോൾ ആ എട്ടുകാലികളുടെ കൂടുകൾ നമ്മൾ പറിച്ച് കളഞ്ഞ് അതിന് മുകളിൽ നമുക്ക് ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിനൊക്കെ പുറമെ നമുക്ക് ക്ലവ് ഓയിൽ യൂസ് ചെയ്യാം, വളരെ നല്ലതാണ്. നമ്മുടെ ഇതിൽ വരുന്ന കീടങ്ങളെ നശിപ്പിക്കാനായിട്ടും വെട്ടുകാലിയെ നശിപ്പിക്കാനായിട്ടും അത്യാവശ്യം മുരടിപ്പൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ രാസ കീടനാശിനി വേണ്ട എന്നുള്ളവർക്ക് ഈ ക്ലവ് ഓയിൽ യൂസ് ചെയ്യാം. ക്ലവ് ഓയിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. മുപ്പത് നാൽപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു ബോട്ടിൽ തുള്ളി മരുന്നായിട്ട് കിട്ടും. നമുക്കൊരു അഞ്ചോ ആറോ തുള്ളി എടുക്കുക. നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു രണ്ട് തുള്ളി മൂന്ന് തുള്ളിയോളം നമുക്ക് സോപ്പ്, ലിക്വിഡ് സോപ്പ് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതും സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എട്ടുകാലും പുഴുക്കേട് മാറാനായിട്ടുള്ള നല്ലൊരു മരുന്നാണ് പെപ്പർമിൻ്റ് ഓയിൽ എന്ന് പറയുന്നത്. പെപ്പർമിൻ്റ് ഓയിൽ വളരെ നല്ലൊരു സാധനമാണ്. ഇത് പെപ്പർമിൻ്റ് ഓയിലാണ്. ഈ പെപ്പർമിൻ്റ് ഓയിലും ഇതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ തുള്ളി നമ്മുടെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ച് സോപ്പ് കൂടെ മിക്സ് ചെയ്ത് അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നമുക്ക് കിട്ടുന്ന ഏത് സാധനമാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ ഉണ്ടാവും പെപ്പർമിൻ്റ് ഓയിലൊക്കെ വീടുകളിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ചില സമയങ്ങളിൽ ഈ ജമന്തിയുടെ ഇലകൾ മഞ്ഞച്ചു പോവുകയും അതുപോലെ തന്നെ കൂമ്പൊക്കെ മഞ്ഞ നിറമായി മാറുകയൊക്കെ ചെയ്തിട്ട് കാണാം. ഇലകൾക്ക് തീരെ ശക്തിയില്ലാത്ത പോലെ ആവുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഇതേ ഒരു സ്പൂണോളം എപ്സം സാൾട്ട്, മാഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അലിയിപ്പിച്ചെടുക്കാം.
ഇപ്പം ഈ ചെടിക്കൊരു മഞ്ഞ കളർ കണ്ടില്ല, അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ മഞ്ഞ കളർ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിതുപോലെ എപ്സം സാൾട്ട് ഇതിനായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, ചെറിയൊരു മഞ്ഞ കളർ ഇലയുടെ ഷെയ്ഡിൽ മാറ്റം വരുന്നത് കണ്ട് തുടങ്ങിയാൽ തന്നെ നമ്മൾ ഇതുപോലെ എപ്സം സാൾട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ മുട്ട് വരാൻ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമുക്കിത് കുറച്ച് ഒരു പ്രാവശ്യം കൂടെ നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ മിക്സ് ചെയ്യുന്ന വളം എന്ന് പറയുന്നത് ആട്ടും കാഷ്ടം അല്ലെന്നുണ്ടെങ്കിൽ കോഴിക്കാഷ്ടം ഏതെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാം. അത് അതിന് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അമ്പത് ഗ്രാമോളം എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ അവസാന നമ്മൾ അവസാന സമയത്ത് നമ്മൾ മുട്ട് ആ വരുന്നതിന് മുന്നായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മളൊരു ജമന്തിക്ക് മൂന്ന് പ്രാവശ്യമാണ് വളം ഇട്ട് കൊടുത്തത്. അതുപോലെ രണ്ട് പ്രാവശ്യം നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ ജമന്തിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വേനൽക്കാല സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചാല് കോരി നമുക്ക് വെള്ളവും വളവും നിൽക്കാവുന്ന വിധത്തിലുള്ള രീതിയിലാക്കിയിട്ട് മാറ്റുക. നമ്മൾ ചുറ്റും ഇഷ്ടിക മറ്റോ വെച്ച് നമ്മൾ വെള്ളവും അതുപോലെ തന്നെ വളവും ഒലിച്ചു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ ചെടിയുടെ വളർച്ച അനുസരിച്ചിട്ടാണ് ചെടിയിൽ പൂക്കളും മുട്ടുകളൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചെടിക്ക് നല്ല പോലെ വളർച്ച കിട്ടാനായിട്ട് നല്ല പോലെ വളം നമ്മൾ ചെയ്തു കൊടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വളം ചെയ്തു കൊടുത്താലാണ് നല്ലതുപോലെ ചെടിക്ക് വളർച്ച ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ചടിയോളം ഉയരമുള്ള ഒരു ജമന്തി ചെടിയാണ് കേട്ടോ. അപ്പോൾ അത്ര ഉയരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അടി തൊട്ട് മുകൾ വരെ നിറച്ച് നമുക്ക് മുട്ടുകൾ പിടിക്കുകയും ചെയ്യും, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ജമന്തിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പോലെ തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. എല്ലാ പൂക്കളും ഇതുപോലെ വിരിഞ്ഞ് കിട്ടാനായിട്ട് സഹായിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതറിയാത്ത മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.